വിസ നിയമലംഘകർക്ക് സ്റ്റാറ്റസ് ശരിയാക്കാനുള്ള കാലയളവിൽ പൊതുമാപ്പ് സേവന കേന്ദ്രത്തിൽ അതീവ സുരക്ഷാ സൗകര്യങ്ങളും അടിയന്തര രക്ഷാ സേവന പരിഹാര മാർഗങ്ങളും മികച്ച രീതിയിൽ ഉറപ്പാക്കിയെന്ന് Dubai General Directorate of Residency and Foreigners Affairs അറിയിച്ചു. എല്ലാവർക്കും സുരക്ഷിതവും സുസ്ഥിരവുമായ സാഹചര്യം ഒരുക്കാനുള്ള യുഎഇയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പൊതുമാപ്പ് നീട്ടിയത്. ഈ മാനുഷിക സംരംഭ വിജയത്തിന്റെ അടിസ്ഥാന ശിലയാണ് കമ്മ്യൂണിറ്റി സുരക്ഷ. അതിനാൽ തന്നെ സേവന കേന്ദ്രങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും രക്ഷാസന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള എല്ലാ സാധ്യമായ ശ്രമങ്ങൾക്കും ഡയറക്ടറേറ്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് Dubai GDRFA Major General Doctor Ali bin Ajif Al Sabi പറഞ്ഞു. ആരോഗ്യകരവും സുരക്ഷിതവുമായ അന്തരീക്ഷം ഉറപ്പാക്കാൻ പങ്കാളികളുമായി സഹകരിക്കാനുള്ള അഡ്മിനിസ്ട്രേഷന്റെ പ്രതിബദ്ധത ഡോക്ടർ അലി ബിൻ അജിഫ് എടുത്തു പറഞ്ഞു. ശ്രമങ്ങളുടെ ഭാഗമായി പരിക്കുകളോ അനിഷ്ട സംഭവങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പൊതുമാപ്പ് കാലയളവിനുള്ളിൽ ഏറ്റവും ഉയർന്ന സുരക്ഷ വാഗ്ദാനം ചെയ്യാൻ എല്ലാവിധ പ്രതിരോധ നടപടികളോടെയും സജ്ജമാണെന്നും അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും മേജർ ജനറൽ വ്യക്തമാക്കി. കേന്ദ്രങ്ങളിൽ തുടർച്ചയായ ദൈനംദിന സുരക്ഷാ വിലയിരുത്തലുകൾ ഉൾപ്പെടുന്ന സമഗ്രമായ റിസ്ക് മാനേജ്മെന്റ് പ്ലാനും നടപ്പിലാക്കുന്നുണ്ട്. സുരക്ഷാ പ്രതിരോധ പരിശീലനം സംഘടിപ്പിച്ച് നിരവധി ജീവനക്കാർക്ക് പരിശീലനവും നൽകിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ പ്രതികരിക്കാൻ 99 ജീവനക്കാർ പ്രഥമ ശുശ്രൂഷയിലും 127 ജീവനക്കാർ ആരോഗ്യ തൊഴിൽ സുരക്ഷയിലും 104 ജീവനക്കാർക്ക് എമർജൻസി മാനേജ്മെന്റിലും ട്രെയിനിംഗും നൽകിയിട്ടുണ്ട്. World vision, Dubai.